ഫയോമി കോഴികളാണ്. ഇത് ഗോൾഡൻ ഫയോമി, അത് സിൽവർ ഫയോമി. ഇവർ പൊതുവെ ഇമ്മ്യൂണിറ്റി പവർ കൂടുതലാണ്, കാര്യമായിട്ട് അസുഖം വരില്ല. അതുപോലെ തന്നെ നന്നായിട്ട് മുട്ടയിടും. മുട്ട നാടൻ കോഴികളെക്കാളും കൂടുതൽ മുട്ടൻ്റെ അളവുണ്ട്, എണ്ണുണ്ട്. ഇത് പ്രാവ്, ഇത് തെക്കൻ ഇനത്തിൽപ്പെട്ട പ്രാവാണ്. ഇവർ മെയിനായിട്ട് നമ്മൾ വളർത്തുന്ന പർപ്പസ് ഇവർ നന്നായിട്ട് പറക്കും, പറക്കാൻ ഉപയോഗിക്കുന്ന ഇനത്തിൽപ്പെട്ട ഈ തെക്കൻ പ്രാവ്. ഇവരെ ചുണ്ട് പൊതുവെ കുറച്ച് നീളം കൂടുതലായിരിക്കും. അങ്ങനെ ഇവരെ ഐഡന്റിഫൈ ചെയ്യുക. പ്രാവ് ഒരു പത്ത് രൂപ ഉണ്ട് ഇവിടെ. തലശ്ശേരി നാടൻ. ഇതിപ്പോൾ നമുക്ക് ഇവർ ഫുഡ് കൊടുക്കാനുള്ള സംവിധാനമാണ്. ഈ കൂട്ടിൽ ഈ പാത്രത്തിൽ കോഴികൾക്കുള്ള തീറ്റയാണ്. അപ്പോൾ താറാവുകൾ ഇതിൽ കയറിയിട്ട് തിന്ന് കാലിയാക്കൂല. അതുപോലെ തന്നെ ഇവർക്ക് വെള്ളം, ആവശ്യത്തിന് വെള്ളം കിട്ടാനുള്ള സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ റൂം നമ്മൾ കോഴികൾക്ക്, ഇപ്പം നാടൻ കോഴികളായതുകൊണ്ട് ഇവർ പൊരുന്നും. ഈ പൊരുന്ന സമയത്ത് പൊരുന്നത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യും, ഈ പൂവിൻ്റെ കൂടെ അങ്ങോട്ട് മാറ്റും. എന്നിട്ട് ലെയർ ലെയർ മാഷ് തീറ്റ കൊടുക്കും. അപ്പോൾ പെട്ടെന്ന് കോഴികൾ ഒരു ടേം മുട്ട ഇട്ട് അവസാനിക്കുന്ന സമയത്ത് ഒരു മൂന്ന് നാലഞ്ച് ദിവസത്തെ ഗ്യാപ്പോടുകൂടി അടുത്ത മുട്ട തുടങ്ങും. സാധാരണ പൊതുവെ നാടൻ കോഴി മുട്ട ഉൽപ്പാദനം കുറവാണ്, കുറഞ്ഞ മുട്ടുള്ളൂ, നൂറിന് താഴെ മുട്ടുള്ളൂ. പക്ഷെ നമുക്കതല്ല, നമുക്ക് ഒരു ഇരുന്നൂറിൻ്റെ മേലെ നമുക്ക് നമ്മളെ അനുഭവത്തിൽ നിന്ന് മുട്ട കിട്ടുന്നുണ്ട്. കാരണം ഈ ഒരു സംവിധാനമാണ്. കാരണം കോഴി പൊരുന്നി തുടങ്ങിയെന്ന് കണ്ടാൽ അത് മനസ്സിലാക്കിയിട്ട് നേരെ ആ കോഴിനെ ഇതിലേക്ക് മാറ്റും. ഇതാണ് അവരെ ഇതാ ഇതാണ് സംവിധാനം. അപ്പോൾ ഈ കോഴി ഒരാഴ്ച മുമ്പ് മുട്ടടൽ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മുട്ടയിൽ കെടുത്തം തുടങ്ങി. നമ്മൾ ഇതിലേക്ക് മാറ്റി ലെയർ തീറ്റ കൊടുത്തതിന് ശേഷം രണ്ട് ദിവസം മുട്ട നിർത്തി വീണ്ടും ആ കോഴി മുട്ടയിടാൻ നിന്നാൽ ഇന്നും ഇന്നൊക്കെ മുട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സംവിധാനം ചെയ്ത നാടൻ കോഴി വളർത്തൽ നഷ്ടമാവില്ല. കാരണം നമുക്ക് ആ സമയത്ത് ലെയർ മാഷ് നിർബന്ധമായിട്ട് കൊടുക്കണം, എന്നാലാണ് നമുക്ക് ആ ഒരു ഗ്യാപ്പ് കുറഞ്ഞ് കിട്ടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കോഴിൻ്റെ ആ പൊരുന്ന തുടങ്ങുന്ന ആ ഒരു സമയം നമ്മൾ കണ്ടെത്തണം. പൂവിൻ്റെ കൂടെ പിടിച്ചിടുക. അതേപോലെ തന്നെ ഈ പൂവിൻ്റെ കൂടെ നമ്മൾ ആർക്കെങ്കിലും കുത്തുമുട്ട ആവശ്യമുണ്ടെങ്കിൽ നല്ല കോഴികളെ നോക്കിയിട്ട് ഈ പൂവിൻ്റെ കൂടെ പിടിച്ചിടുന്നൊരു പുള്ളി പൂവൻ, തലശ്ശേരി പുള്ളി പൂവൻ ആണ് ഇത്. ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ അവിടേക്ക് താറാവ് കയറില്ല, അതേപോലെ തന്നെ ഇതിലേക്ക് കോഴി. ഇതിപ്പോൾ സാധാരണ താറാവിന് വേണ്ടി നമ്മളിവിടെ തീറ്റ നിലത്ത് വെച്ച് കൊടുത്താൽ കോഴികളെ ചിക്കിയിട്ട് ഒരു അരമണിക്കൂറോടൊക്കെ നിലത്തായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തീറ്റ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ താറാവ് ഇതിൻ്റെ അടിയിൽ നിന്ന് തീറ്റ എടുക്കും, കോഴിക്കത് കിട്ടൂല. ഇങ്ങനെ കോഴിയും താറാവും കൂടി മിക്സ്ഡ് ആക്കിയിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ നിർത്തുകയാണെങ്കിൽ ചെയ്യേണ്ട പണി ഇതാണ്. കുറച്ച് ഹൈറ്റിൽ കോഴിക്ക് ഉള്ള തീറ്റയും വെക്കുക, താഴെ ഇതേപോലെ വെള്ളത്തിലിട്ടിട്ട് താറാവിനുള്ള. പിന്നെ താറാവിനുള്ള മറ്റൊരു സംവിധാനമാണ് ഇത്. നമ്മൾ കിണറിന് റിങ് വാർത്തതാണ്. ഇതിലേക്ക് വെള്ളം അടിച്ചു നിർത്തും.
ഇതിപ്പോൾ ഡ്രൈ ആയി കിടക്കുന്നത് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ഡ്രൈ ആക്കിയിടും. കാരണം ഇതിൽ ഈ കൂത്താടി പിന്നെ കൊതുകിൻ്റെ ലാർവൊക്കെ വളരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഇതിങ്ങനെ ഡ്രൈ ആക്കി ഇടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ വെള്ളമില്ലാത്തത്. ഇത് സ്വഭാ നാച്ചുറലായിട്ട് താറാവിന് എന്ത് ചെയ്യുക, ഇതിൽ കയറിയിട്ട് കുളിക്കാം. ഒരു കുളത്തുനിന്ന് കിട്ടുന്ന ആ ഫീലിങ് താറാവിന് കിട്ടും. പിന്നെ താറാവിന് വെള്ളം നമ്മൾ സ്ഥിരമായിട്ട് കുടിക്കാൻ വേണ്ടിയുള്ള സംവിധാനം അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ക്യാൻ വെച്ച് അതിൽ നിന്ന് ആവശ്യത്തിന് വെള്ളം താഴേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അവർ കുടിക്കുന്നതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കും. ഇതിൽ താറാവും വന്ന് കുടിക്കും, കോഴിയും വന്ന് കുടിക്കും. നമ്മൾ ഇടയ്ക്ക് ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കും, ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ആകുമ്പോൾ ഇവർക്ക് ട്വൻറ്റി ഫോർ അവർ കുടിക്കാനുള്ള വെള്ളം ഇവിടെ അവൈലബിൾ ആണ്. അത് ആ റിങ്ങിലുള്ള വെള്ളം കുളിക്കാൻ. പൊതുവേ കോഴി വളർത്തൽ നാളെ പ്രത്യേകിച്ച് നാടൻ കോഴി വളർത്തുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ രോഗങ്ങളാണ്. നമ്മളെ നമുക്കത് ഒരു പ്രശ്നമില്ല. കാരണം ഇതുവരെ രോഗം വന്നിട്ട് ഒരു കോഴി പോലും എൻ്റെ ഫാമിൽ ചത്തിട്ടില്ല. നമ്മൾ അതിന് ചെയ്യുക വെച്ചാൽ ഒന്ന്, ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ വാക്സിൻ എടുക്കും. ലസോട്ട കണ്ണിലും മൂക്കിലും വരെ തുള്ളി അതിങ്ങനെ അതിൻ്റെ സമയത്ത് വിരിഞ്ഞ സമയത്തും പിന്നെ ഒരു ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ആ കൊടുക്കുന്ന സമയത്ത് ലസോട്ട വാക്സിൻ കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ആർ ടി ബി വാക്സിൻ കൊടുക്കുന്നുണ്ട്. ആറ് മാസത്തിലൊരിക്കൽ വാക്സിൻ കൊടുക്കും. അതുപോലെ തന്നെ ഒരു അസുഖം ചുറ്റുവട്ടത്തെ അസുഖം ഉണ്ടെന്ന് കണ്ടാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ കോഴികൾക്കൊക്കെ വാക്സിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് കാര്യമായിട്ട് അസുഖങ്ങളൊന്നും വരലില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കുക. കാരണം ഈ കോഴികൾ രാവിലെ ഇവിടെ ഇതാണ് തുറന്നിക്കുക. ഈ വാതിൽ തുറന്നിക്കുന്ന സമയത്ത് ആരോഗ്യമുള്ള കോഴികളൊക്കെ നേരെ ഇവിടുന്ന് ചാടില്ല, നേരെ പറന്നിട്ട് ദൂരേക്ക് പറക്കും. ഈ പറത്ത് നോക്കും, എന്നിട്ട് ലാസ്റ്റ് ആരാണ് പറക്കാതെ നിൽക്കുന്നത് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ കോഴിക്ക് എന്തോ അസുഖമുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ പിടിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മരുന്നുകളുള്ള ഒരു സ്റ്റിറോയിഡ്, ബെറ്റ്നസോള്, അതുപോലെ തന്നെ ഒരു ആൻറ്റി ബാക്ടീരിയ, ഒരു ആൻറ്റിബയോട്ടിക് ആയിട്ടുള്ള ഒരു ഗുളിക, അതുപോലെ തന്നെ ഒരു ബി കോംപ്ലക്സ് ഗുളിക, ഇങ്ങനെ ഈ ഒരു മൂന്ന് കോമ്പിനേഷൻ ആൻറ്റിബയോട്ടിക്, അതുപോലെ തന്നെ സ്റ്റിറോയിഡ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഗുളിക, ഇത് മൂന്ന് ഗുളികയും കൂടി മിക്സ് മിക്സ് ആക്കിയിട്ട് നമ്മൾ കോഴിക്ക് കൊടുക്കും. സാധാരണ കോഴികൾക്ക് അസുഖം വരിക ഒന്നിക്കല വൈറ്റമിൻ ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ ഇൻഫെക്ഷന്, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഡെഫിഷ്യൻസികൾ വരും. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഈ മൂന്ന് ഗുളികയും കൂടി കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആ കോഴിൻ്റെ എന്താണോ കുറവ് അത് പരിഹരിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴി ഒരു നേരം, എന്നിട്ട് നമ്മൾ ക്വാറന്റൈൻ അപ്പുറത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കൂടുണ്ടല്ലോ, അത് ഇവർക്കുള്ള ക്വാറന്റൈൻ കൂടാണ്. ഇങ്ങനെ അസുഖം കണ്ടാൽ രാവിലെ നോക്കും, ഈ കോഴിക്ക് എന്തെങ്കിലും തളർച്ച എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതിനെ ആ ഗുളികൻ്റെ പൊടിയെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുണ്ട്, അത് വായിൽ നുള്ളിയിട്ട് കൊടുക്കും. ആ തീറ്റയും വെച്ച് വെള്ളം വെച്ചിട്ട് അതിനെ ക്വാറന്റൈൻ സെൻ്ററിലേക്ക് മാറ്റും. ഒരു അന്ന് വൈകുന്നേരം വരുമ്പോൾ കോഴി ആക്റ്റീവായിട്ടുണ്ടാവും. ഒന്നല്ലേ കോഴി അവിടെ കാല് കൊഴിഞ്ഞ് വന്നിരുന്നു. ഈ സാധനം കൊടുത്തപ്പോൾ അവിടെ കൂട്ടിലുണ്ട്, കോഴി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ അതിൽ നമ്മളെ ഫാമിൽ കോഴികളൊന്നും ചത്ത ചരിത്രമില്ല. ഈ ആക്സിഡന്റൽ ഡെത്ത് ഡെത്ത് അതുപോലെ പിന്നെ വെള്ളത്തിൽ വീണ് ചാവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചോട്ട് കുടുങ്ങുക, ഇങ്ങനല്ലാതെ സ്വാഭാവിക മരണങ്ങൾ അങ്ങനെ ഉണ്ടാകാറേ ഇല്ല. സാധാരണ നാടൻ കോഴി എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു വിഷമം, കോഴികളൊക്കെ ചത്തുപോകുന്നുള്ള. പക്ഷെ ഇങ്ങനെ അത് നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കണം. കോഴിൻ്റെ ചെറിയൊരു തളർച്ച അല്ലെങ്കിൽ വാട്ടം, പൂവിൻ്റെ ഒരു കളർ ചേഞ്ച്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കോഴികളെ നമുക്ക് അസുഖമില്ലാതെ നമുക്ക് കിട്ടും. ഇപ്പം എൻ്റെ അടുത്ത് പത്ത് വയസ്സായ കോഴിയുണ്ട്. ഒരു പുള്ളി കോഴി ഇവിടെ നടക്കണതാണ്, പത്ത് വയസ്സ് ആയിട്ടുണ്ട്. പക്ഷെ ആ കോഴി ഇപ്പോൾ നന്നായിട്ട് മുട്ടയിടുന്നുണ്ട്. ആ കോഴിൻ്റെ കുട്ടികളും പേരക്കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. ആ ഇതാണ് ഞാൻ മുമ്പ് വിരിച്ച ക്വാറന്റൈൻ സെൻറ്റർ. അസുഖമായ കോഴിനെ ഇതിലേക്ക് മാറ്റിയിടും. വല്ല ഇൻഫെക്ഷനാണ് തോന്നിക്കഴിഞ്ഞാൽ ആ കോഴിനെ നമ്മൾ ഇതിനെ വെളിയിലാണ്. ഇന്നിപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞ കോഴി ഇതിൻ്റെ പുറത്താണുള്ളത്. ഇത് ചെറിയ എന്തെങ്കിലും ഡെഫിഷ്യൻസി, വൈറ്റമിൻ ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ അങ്ങനെ ഇൻഫെക്ഷൻ ആണെന്ന് തോന്നാത്ത രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിൽ മാറ്റും. മറ്റേത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇതിൽ വെച്ചിട്ടുള്ള കോഴികൾക്ക് വരുമെന്ന് പേടിച്ചിട്ട് ഇൻഫെക്ഷൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റേ സെൻറ്റർക്ക്, അപ്പുറത്ത് വേറെ സെൻ്റർ ഉണ്ട്, അങ്ങോട്ട് മാറ്റും. അതുപോലെ തന്നെ പുതിയ കോഴികൾ കൊടുന്നാലും ഇവരെ കൂട്ടത്തിലിടില്ല. ആദ്യം ഇതിലൊക്കെ നിർത്തിയിട്ട് അതുപോലെ പുറത്തുള്ള കൂട്ടിൽ നിർത്തിയിട്ട് ഒന്ന് അസുഖമില്ലാന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഇതിലേക്ക് നമ്മൾ ഈ കോഴികളുടെ ഇടയിൽ മിങ്കിളാക്കും. അപ്പോൾ കോഴികൾ കുറേ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ പുറത്തിങ്ങനെ നടക്കുന്നുണ്ട്. ഏകദേശം ഒരു അറുപത് താറാവുണ്ട്. ഇത് ഇത് ഒരു പൂവനും ഒരു അൻപത്തൊമ്പതോളം പെടയാണ്. ഞാൻ നൂറ് താറാവിനെ കുട്ടനാടൻ താറാവിനെ കൊണ്ടുവന്നാണ്. പക്ഷെ അത് ബാക്കി മെയിലായിരുന്നു. ഈ മെയില് കൂടുതലാകുമ്പോൾ നമുക്ക് നഷ്ടമാണ്. ഇപ്പോൾ ഒരു ഒരു മെയിലും ബാക്കിയൊക്കെ ഫീമെയിൽ. കാരണം മുട്ടയിടാൻ മെയിലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആ പൂവനെ നമ്മൾ തിന്നാൻ കൊടുക്കുന്നത് വെറുതെ ആ തീറ്റയും കൂടി ഇവർക്ക് കൊടുത്താൽ നമുക്ക് മുട്ട ഉൽപ്പാദനം കൂടും. അപ്പോൾ അതുകൊണ്ട് ഏകദേശം പൂവനും പെടയും തിരിച്ചറിഞ്ഞ ആ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യും, പൂവനെ അതിൽ നിന്ന് മാറ്റും. ഇനിയിപ്പോൾ നമുക്ക് ഒരു പൂവനുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അതിൽ പെട്ടത്. അവനെ ഇതിൽ നിന്ന് പിടിച്ചു മാറ്റാനായിട്ടുണ്ട്. മെയില് ഫീമെയിൽ മാത്രമേ. പിന്നെ അതായത് നമ്മൾ കൊത്തുമുട്ട താറാവിൻ്റെ കൊടുക്കലില്ല. നമ്മൾ അട വെക്കാനൊക്കെ നമ്മൾ കൊത്തുമുട്ട വാങ്ങിയിട്ട് അട വെച്ച് ഉണ്ടാക്കുക, അതല്ല പുറമുന്ന് കുട്ടികളെ വാങ്ങലാണ്. താറാവിനെ സംബന്ധിച്ച് അസുഖം എന്ന് പറഞ്ഞാൽ പ്രശ്നമില്ല. ഇവർക്ക് സ്വാഭാവികമായിട്ട് പ്രതിരോധശേഷി കൂടിയ ഒരു വിഭാഗമാണ് താറാവുകൾ. ഇതുവരെ താറാവിൻ്റെ പ്രശ്നങ്ങളൊന്നും കണ്ടിട്ടില്ല. മെയിനായിട്ട് ഇവർക്ക് കുളിക്കാൻ വെള്ളം വേണം, അതുപോലെ തന്നെ എപ്പോഴും കുടിക്കാനും വെള്ളം അവൈലബിൾ ആയിരിക്കണം. പിന്നെ രണ്ടു നേരം തീറ്റ. അത് കുട്ടനാട് ഒറിജിനൽ കുട്ടനാടനാണ്. പാരമ്പര്യമായിട്ട് താറാവിനെ പിടിച്ച് ശീലിച്ചിട്ടുള്ളത് ഇങ്ങനെ കഴുത്തിലാണ്. ഇങ്ങനെ പിടിച്ചാലാണ് ഇവർക്ക് കൂടുതൽ കംഫർട്ട് ആവുക. എന്നാലും നമ്മൾ ഇങ്ങനെയൊക്കെ പിടിക്കലുണ്ട്. എങ്ങനെ പിടിച്ചാലും നമ്മളിവരെ എങ്ങനെ പിടിച്ച് കാലിൽ പിടിച്ച് ശീലാക്കിയിട്ടുണ്ട്, എങ്ങനെ പിടിച്ച് ശീലാക്കിയിട്ടുണ്ട്, ഇവർക്ക് ഒരു ബുദ്ധിമുട്ടല്ല. തുടക്കത്തിലൊക്കെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു, ഇപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ല. താറാവിൻ്റെ പ്രത്യേകത അതിൻ്റെ കാല്, കാലില് മറ്റുള്ള താറാവുകളാണെങ്കിൽ കാലിൽ കറുപ്പുണ്ടാവും. ഈ താറാവിന് കാലിൽ കറുപ്പ് ഉണ്ടാവില്ല, പിന്നെ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇവർ പൊതുവെ സൈസ് കുറവായിരിക്കും. അതിൻ്റെ ആ ബാക്ക് ഭാഗം, നാടൻ താറാവിന് ബാക്ക് ഭാഗം നന്നായിട്ട് തൂങ്ങിയിട്ട് നിലത്ത് തട്ടാനായിരിക്കും. ഇവർ അത്ര സൈസ് വരില്ല. പൊതുവെ ഒരു ചെറിയ ഐറ്റംസ് ആണ് ഇവർ. പിന്നെ ഇവർക്ക് പൊതുവെ നാടൻ താറാവിനെ അപേക്ഷിച്ച് സാധാരണ നാടൻ താറാവിന് കാല് കൊയ്യുന്ന അസുഖമൊക്കെ കാണലുണ്ട്. നമ്മൾ നാടൻ താറാവിനെ വളർത്തുന്ന സമയത്ത്, ഇവരെ വളർത്തുന്ന സമയത്ത് ഇതുവരെ നമ്മളെ ഫാമിൽ ഈ കാല് തളർച്ച താറാവിന് കണ്ടിട്ടില്ല. ഇതൊരു പത്ത് സെന്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് നമ്മൾ ചുറ്റിലും വല കെട്ടി മുകളിൽ ഇപ്പോൾ ഈ വല ഇപ്പൊ നമ്മളെ കോഴിയും താറാവൊക്കെ മുട്ടയിടാനായിട്ട്, താറാവ് രാവിലെ വിട്ട് കഴിഞ്ഞാലും ചിലപ്പം ചില താറാവുകൾ മുട്ടയിടും. അപ്പോൾ ആ മുട്ട കാക്ക എടുത്ത് കൊണ്ടുപോകും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ നമ്മളെ കോഴിയും താറാവൊക്കെ ഒരു പത്ത് പതിനഞ്ച് ഇപ്പോൾ ഓരോന്ന് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്, ഓരോന്ന് മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് താറാവുകളൊക്കെ മുട്ടയിട്ട് തുടങ്ങും. അപ്പോൾ ആ മുട്ട സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പുറത്ത് മുട്ടയിട്ട് കഴിഞ്ഞാൽ കാക്ക എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. ഇതാകുമ്പോൾ പിന്നെ ഇതിൽ എവിടെ മുട്ടിട്ടാലും കാക്ക കൊണ്ടുപോകില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിലപ്പം ഈ മീനിൻ്റെ വേസ്റ്റ്, ഇറച്ചിൻ്റെ വേസ്റ്റ് ഇതൊക്കെ അതിൽ കൊടുന്ന് ഇടും. അപ്പോൾ കാക്കൻ്റെ ശല്യം ഉണ്ടാവും. ഇങ്ങനെ മുകളിൽ ഇത് കെട്ടിക്കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാവും. അതുപോലെ ഇനിയിപ്പോൾ ഒരു ദിവസം രാത്രി കൂടെ അടക്കാൻ മറന്നാലും പ്രശ്നം, ഞങ്ങൾ ഇവിടെ കൂടെ അടക്കാത്ത ദിവസങ്ങൾ ഉണ്ടാവലുണ്ട്. എന്നാലും കോഴിയും താറാവൊക്കെ സേഫായിട്ടിരിക്കും. ഇതിലാകെ പ്രശ്നം ഉണ്ടാവുക ഈ വല കെട്ടിയിട്ടില്ലെങ്കിൽ മെരു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വല കെട്ടിയതിന് മെരുവും വരണില്ല കേട്ടോ.